ലോധിതാ സാറ് സംവിധാനം ചെയ്യാൻ പറഞ്ഞില്ല അപ്പോൾ ആദ്യം ഭൂത ഭൂതകണ്ണാടി അന്നേ മനസ്സിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു അദ്ദേഹം സിബി സാറിനെ എഴുതുന്ന സമയത്തോ ആ സമയത്തോ എപ്പോഴെങ്കിലും നിങ്ങൾ തിരിച്ച് സംവിധാനം ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയോ അല്ലെങ്കിൽ ആഗ്രഹം പറയുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ ഇല്ല അങ്ങനെ പറഞ്ഞില്ല എൻ്റെ അടുത്ത് ആദ്യം ഈ ഭൂത ഭൂതക്കണ്ണാടിയുടെ കഥ പറയാൻ വേണ്ടിയിട്ട് മറ്റ്രാസിലെ എഡിറ്റിംഗ് റൂമിൽ എ വി എം എഡിറ്റിംഗ് റൂമിൻ്റെ പുറത്തിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഞാനൊരു കഥ പറയട്ടെ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു കഥ പറഞ്ഞോളൂ പിള്ളി അവിടെ ഇരുന്നൊരു കഥ പറയുന്നു അതാണ് ഭൂതകണാട്ടെ എന്താ പറഞ്ഞു ഇത് ഞാൻ സംവിധാനം ചെയ്യാനായിട്ട് ഞാൻ രൂപപ്പെടുത്തിയ കഥയാണ് എന്ന് പറഞ്ഞു അത് കൃത്യമാണ് നിങ്ങളുടെ ആ തീരുമാനം കറക്റ്റാണ് നിങ്ങൾ ചെയ്യേണ്ട കഥയാണ് ലോഹി തന്നെ ചെയ്യേണ്ട ഒരു കഥയാണ് കാരണം ഇത് വളരെ സ്പെഷ്യലാണ് നമ്മൾ സാധാരണ ഇപ്പോൾ ഞാനും ലോഹിയുമായിട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു നേരത്തെ പറഞ്ഞൊരു എന്താണ് കലയും കച്ചവടമൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമയല്ല ഇത് കൃത്യമായിട്ടും ഒരു ഒരു വേറൊരു ജനുസിൽപ്പെട്ടൊരു സിനിമയാണ് അത് ലോഹി ചെയ്യുന്നതും ലോഹി സംവിധായകനെന്ന നിലയിൽ ലോഹിക്ക് ആദ്യത്തെ സിനിമയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് ലോഹി തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു അങ്ങനെ അതാണ് ആ ഒരു സംസാരത്തിൽ നിന്നാണ് ലോഹിക്കിട സംവിധാനത്തിലുള്ള താല്പര്യം ഞാൻ അന്നാണ് മനസ്സിലാക്കുന്നത് ലോഹി പക്ഷെ ഒരു കാര്യം കൂടി ഞാൻ ലോഹിടത്ത് അന്ന് പറഞ്ഞിരുന്നു ഇത്തരത്തിൽ വ്യത്യസ്തമായ ഒരു കഥ വരുമ്പോൾ ഇത് ഞാൻ ചെയ്യേണ്ടതാണെന്ന് ലോഹിക്ക് തോന്നുമ്പോൾ മാത്രമേ സംവിധാനം ചെയ്യാവൂ കാരണം ലോഹിയുടെ ഒരു ടെമ്പർമെൻ്റ് തന്നെ ഇറങ്ങിയാൽ ലോഹിക്കൊരു ക്രൗഡിനെ ഹാൻഡിൽ ചെയ്യാനും ഒരു ഒരു അങ്ങനത്തെ ഒരു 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 അത് ഈ പറയുന്ന പോലെ അതിൻ്റെ മാനസിക വ്യഥകളും അതിൻ്റെ സംഘർഷങ്ങളിലൂടെ ഒക്കെ കടന്നു പോകുന്ന ഒരാളാണ് വളരെ ഒരു രീതിയിലാണ് ലോഹിയുടെ ഒരു സൃഷ്ടി സംഭവിക്കുന്നത് ഒരു ലൊക്കേഷനിലേക്ക് എത്തുമ്പോൾ വേറൊരു കാര്യങ്ങൾ ഒരു ക്രൗഡ് മാനേജ്മെൻ്റ് ഉണ്ട് സിറ്റുവേഷൻ ഹാൻഡ്ലിംഗ് ഉണ്ട് അങ്ങനെ കുറെ ഡിസിഷൻ മേക്കിംഗ് ഡിസിഷൻ മേക്കിംഗ് ആ പിന്നെ ഡിസിഷൻ മേക്കിംഗ് കൊണ്ട് പെട്ടെന്ന് നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറിപ്പോകും ലൊക്കേഷൻ ചെല്ലുമ്പോൾ വിചാരിച്ച കാര്യം ഉണ്ടാകത്തില്ല ഒരു മഴ പെയ്താൽ തീരുന്ന കാര്യം ഒരു ആർട്ടിസ്റ്റ് വരാ വന്നാൽ വരാതിര മാറിപ്പോകുന്ന കാര്യങ്ങൾ അത്തരം പ്രഷറൊക്കെ ലോഹിക്ക് എഴുത്തിലെ പ്രഷർ പോലെ അല്ല ഇത് കുറച്ചും കൂടെ ശരീരത്തെയും കൂടെ ബാധിക്കുന്ന പ്രഷറുകൾ നമ്മുടെ മനസ്സിനെ നമ്മളെ ടെൻഷനിലേക്ക് കയറ്റും ആദ്യം ആ സിനിമ കഴിഞ്ഞോടുകൂടി ലോഹിയെ സംവിധാനത്തിലുള്ള അവസരങ്ങൾ ഇങ്ങനെ വന്നുപോയപ്പോൾ ലോഹി അതിനകത്തേക്ക് അങ്ങ് എന്താണ് കൂടുതലായിട്ട് കയറിപ്പോയി ഭൂത കണ്ണാടി ആദ്യത്തെ മികച്ച നവാഗത സംവിധായകനുള്ള നാഷണൽ അവാർഡ് നടക്ക് അവാർഡ് സ്റ്റേറ്റ് അവാർഡുകൾ ഒരുപാട് സ്ക്രിപ്റ്റിന് ഉള്ള അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് വന്നിട്ടുള്ളത് ലോഹി സാറിനെ കുറിച്ച് നമുക്ക് ഭൂത അതിനു അതിനുമുമ്പ് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഭൂത ഭൂതകണ്ണാടിയിൽ നായികയായ എന്താണ് ലോയ്സർ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത ചിത്രമാണ് ഭൂതക്കണ്ണാടി അതിലിത്രയും ശക്തമായൊരു സ്ത്രീ കഥാപാത്രത്തിലൂടെ ഞാൻ എനിക്ക് അഭിനയ രംഗത്തേക്ക് എന്റെ രണ്ടാമത്തെ പടമായിരുന്നു എന്നാ പോലും എന്നെ ഇപ്പോഴും ആൾക്കാർ അറിയുന്നത് സരോജിനിയായിട്ടാണ് അദ്ദേഹം ഒരു ഒരു സ്കൂള് തന്നെ എന്നെ സംബന്ധിച്ച് എനിക്കൊരു എൻ്റെ അഭിനയ ജീവിതത്തിലേക്ക് എൻ്റെ ഒരു ഗുരുനാഥനായിരുന്നു എന്താ പറയുക ഈച്ച് ആൻഡ് എവ്രിതിങ് നടക്കുന്ന കാര്യമായിട്ട് നിൽക്കുന്ന കാര്യമായിട്ട് ഇരിക്കുന്ന കാര്യമായിട്ട് അങ്ങനെ എല്ലാം പഠിപ്പിച്ച് തന്ന ഒരു ഗുരുനാഥനായിരുന്നു അദ്ദേഹം തന്നിട്ടുള്ള ക്ലാസ് അത് തന്നെയാണ് എൻ്റെ അഭിനയ ജീവിതത്തിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത് പിന്നെ എനിക്ക് തോന്നുന്നു അന്ന് എനിക്ക് ഒരു വലിയൊരു എന്താ പറയുക ഒരു സന്തോഷകരമായ ഒരു അംഗീകാരം എന്ന് തന്നെ പറയാം എനിക്ക് സംസ്ഥാന അവാർഡ് കിട്ടി അതിനെക്കാട്ടിലും വലിയൊരു അംഗീകാരം എന്ന് പറയുന്നത് ലോയിസാറ് തന്നെ അന്നത്തെ ഫെയറിൽ എഴുതിയിരുന്നു മലയാള സിനിമയിലെ സ്മിത പട്ടീൽ എന്ന് എന്നെ പറ്റി അതെനിക്ക് ഒരു ഭയങ്കര വലിയൊരു അംഗീകാരം ആയിരുന്നു ഞാനിപ്പോഴും ശ്രീലക്ഷ്മി ആയിട്ട് അറിയപ്പെടുന്നത് ലോയിസാറിന്റെ അനുഗ്രഹം തന്നെയാണ് സാർ പിന്നീട് വീണ്ടും ചില വയലൻസ് എന്നൊക്കെ പറയുന്ന സിനിമകളിലൊക്കെ അഭിനയിച്ചല്ലോ ചെറുതായിട്ട് സിനിമകളിൽ നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ട ഏതെങ്കിലും എവിടെയെങ്കിലും മുഖം കാണിച്ചതായിട്ട് ഒരു സീനിൽ അത് വളരെ ടഫായിട്ടുള്ളൊരു സീനാണ് ആക്ടർക്കും ഭയങ്കര ടഫായിട്ടുള്ളൊരു സീനാണ് ലാലാണ് ഒരു ഹോട്ടൽ മുറിയിൽ തിലകഞ്ചേട്ടൻ്റെ മുറിയുടെ വാതിൽക്കൽ പോയിട്ട് ലാല് തട്ടി വിളിക്കുന്നുണ്ട് നിങ്ങളാണോ എൻ്റെ അച്ഛൻ നിങ്ങളെയാണോ ഞാൻ അച്ച എന്ന് വിളിച്ചത് എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് ലാലിങ്ങനെ ഊന്നിറങ്ങും കാരണം സഹോദരിയെ മറ്റേ റൂമിൽ വെച്ച് കാണാൻ സാഹചര്യം ഉണ്ടായി അപ്പോൾ അങ്ങനെ ആ ഔർന്നിറങ്ങുന്ന സീൻ അപ്പോൾ ക്യാമറ ലാലിരിക്കുമ്പോൾ കൂടെ പോകണം ലാൽ വല്ലാതെ കരഞ്ഞ് എക്സേർട്ട് ചെയ്ത് ചെയ്യേണ്ടതാണ് അപ്പോൾ ഒറ്റയൊക്കെ പാടുള്ളൂ എന്ന് എനിക്ക് നിർബന്ധമുണ്ട് കാരണം ആ ടെസ്റ്റുകൾ അത്രയും സ്ട്രെയിൻ എടുക്കേണ്ടി വരുമ്പോൾ ഞാൻ കഴിയുന്നതും ടെക്നിക്കൽ ഒരു മിസ്റ്റേക്ക് കൊണ്ട് അത് തെറ്റാൻ പാടില്ല എന്ന് നമ്മൾ ശ്രദ്ധയോടെ ചെയ്യുന്നത് അപ്പോൾ അത് ഈ ശബ്ദം കേട്ടിട്ട് അടുത്ത മുറിയിൽ നിന്ന് ഒരാൾ പുറത്തു വന്ന് നോക്കണം അപ്പോൾ വേറെ ഒരാളെ ഇവിടെ നിർത്തിയാൽ ചിലപ്പോൾ അയാളുടെ ഒരു ചലനം ശ്രദ്ധ അങ്ങോട്ട് മാ മാറ്റിപ്പോകാം ഇവിടുന്ന് ഔട്ട് ഓഫ് ഫോക്കസിലാണെങ്കിൽ പോലും ഒരു പരിചയമില്ലാത്ത ഒരാൾ ചിലപ്പോൾ എന്തെങ്കിലും അയാളുടെ ഒരു പിഴവ് പിഴവുകൊണ്ട് ഷോട്ട് ഒക്കെ ആയില്ലെങ്കിലോ ഒന്ന് പേടിച്ചിട്ട് ഞാൻ ലോഹി എടുത്ത് പറഞ്ഞു ലോഹി നിന്നാൽ പോയി എന്ന് എഴുതിയ ആളാണല്ലോ ആ സാഹചര്യം കൃത്യമായിട്ട് അറിയാവുന്ന അങ്ങനെ ലോഹി ഔട്ട് ഓഫ് ഫോക്കസിൽ നിൽക്കുന്നുണ്ട് വേറൊരു സിനിമയിൽ വളയത്തിൽ നിന്നു വളയത്തിൽ ഉണ്ണിച്ചേട്ടൻ ഇങ്ങനെ ഉണ്ണിച്ചേട്ടൻ്റെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ്റെ മകള് മരിച്ച വാർത്ത അറിഞ്ഞിട്ടുള്ള അവരുടെ ഒരു പെർഫോമൻസ് അതും ഗംഭീരമായ ഒരു പെർഫോം ഉണ്ണിയേട്ടൻ ഏറ്റവും ഒരു ഇമോഷണലി ഭയങ്കരമായിട്ടുള്ള ഒരു പെർഫോമൻസ് നടക്കുന്ന ഒരു രംഗമാണത് അവിടെ ഉണ്ണിയേട്ടനെ ആശ്വസിപ്പിക്കാൻ നിൽക്കുന്നൊരു ക്യാരക്ടറായിട്ട് ഞാൻ ഇതേപോലെ ലോഹിയെ തന്നെയാണ് ചെയ്യിപ്പിച്ചത് അപ്പം അങ്ങനെ അപൂർവമായിട്ട് പിന്നെ സത്യൻ്റെ ഈ വീണ്ടും ചില വീട്ടുകാരിയങ്ങളിലാണ് ലോഹി ഒരു ക്യാരക്ടറായിട്ട് തന്നെ ലോഹിയായിട്ട് തന്നെ അങ്ങ് അഭിനയിച്ചത് ലോഹിത സമ്മാനിച്ച ഓർമ്മകളുടെ സല്ലാപം ഇനി അടുത്ത എപ്പിസോഡിൽ